നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി നമുക്കൊറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്ത് പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ zaviyathusufia ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരുണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി മോദിജിയുടെ കരങ്ങൾക്ക് കരുത്ത് പകരുക, ഇത് പ്രസംഗിച്ചിട്ടുള്ള ഒരു തലപ്പാവുധാരിയാണ്. ഒരിക്കലും ഇത്തരം തലപ്പാവുധാരികളിൽ നിന്ന് നമ്മളിങ്ങനെ പ്രസംഗം കേൾക്കാറില്ല, അല്ലെ? ബി ജെ പിയുടെ ആളുകൾക്ക് ഒരു പക്ഷേ ചില ആൾക്കാർ സ്വീകരണം കൊടുക്കും, ഒരു പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് പിന്തുണ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊന്നും നമ്മൾ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളൊന്നും കേൾക്കാറില്ല. പക്ഷെ ഇതാ എല്ലാം മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യാസർ പൂക്കോട്ടുംപാടം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം പറയുണ്ടായി, ഈ zaviyathusufia അതോ ഈ കുരുവട്ടൂരികൾ ഇവര് ഒരു B J P sponsor ചെയ്ത ഒരു സംഘടനയാണെന്ന് അദ്ദേഹം പറയുണ്ടായി. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് സത്യമാണെന്ന് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകളെ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ആലോചിച്ചു പോയതേ, ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടിട്ട് അതിനെതിരെ സംഘി ക്രിസംഗി കർമ്മ ന്യൂസ് മറ്റോലൊക്കെ പാടെ കൂടിങ്ങാണ്ട്, കാരണം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഭയങ്കര ചർച്ചയല്ലോ. സ്വാഭാവികമായിട്ടും അത് തങ്ങളുടെ നിലനിൽപ്പിന് ബാധിക്കുമോ എന്നുള്ള ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് അവരൊക്കെ വിധ്വംസക പ്രസംഗങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് രംഗപ്രവേശം ചെയ്തത്. പോലെ നമുക്ക് മനസ്സിലാക്കാം ഇവരെടുക്കുന്ന പണി എന്താ. ഞാനിതിൽ മനസ്സിലാക്കിയത് ഇങ്ങനത്തെ മനോഭാവക്കാർ അവർക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവരെ സ്പോൺസർ ചെയ്ത് ഇറക്കിയതാ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയോ?
കേട്ടില്ലേ നിങ്ങള്?
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞേ ഈ വിഷയം.
കേട്ടോ, കേട്ടില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടോ? പിന്നെ കുറച്ചു മുമ്പ് മറ്റൊരു സംശയത്തിനും കൂടി മകണ്ട് ഇവരൊരു പത്രസമ്മേളനം വിളിച്ചു ചാനലുകാരൊക്കെ, അതും കാന്തപുരത്തിനെതിരെ പറയാൻ വേണ്ടിയിട്ട് അല്ലെ? അന്ന് താലിബാൻ ബന്ധമൊക്കെ പറഞ്ഞിട്ട് കാന്തപുരത്തിനെതിരെ ആ മീഡിയയിൽ പറയുന്നത്.
ഇപ്പോൾ നമ്മുടെ നാട് തന്നെ താലിബാനൊന്നല്ലല്ലോ, ഇത് താലിബാനും മറ്റും ഇവിടെ ഉണ്ടാക്കി വെച്ച ചില നിയമങ്ങളുണ്ട്. ഒരു സ്ത്രീ അവിടെ ഫുൾ ടൈമും എല്ലാം മൂടിക്കെട്ടി ഫുൾ ടൈം അങ്ങനെ തന്നെ ആക്കണം എന്നൊക്കെ ചില താലിബാനിസം ഇവിടെ കൊണ്ടുവന്ന സലഫികളും മറ്റും അത് ഫോളോ ചെയ്യുന്ന ഇവർ മുഖം തുറന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊരു പെണ്ണിനെ കാണുകയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ ഏതെങ്കിലും ഒരു വസ്ത്രം ധരിച്ച അവസ്ഥ ഉണ്ടാവുകയോ ചെയ്താൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മത സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ, മൗലികാവകാശം അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം ഇതൊക്കെ നമ്മുടെ ഭരണഘടന എപ്പോഴും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതിനെ ഹനിച്ച് അതിനെ ധ്വംസിച്ചുകൊണ്ടാണ് തികച്ചും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ചെയ്യുന്നതാരാ? കാന്തപുരം വിഭാഗത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതിൻ്റെ സഖാഫി ബിരുദധാരികളും അല്ലെങ്കിൽ സഅദി ബിരുദധാരികളൊക്കെ ആയ ആളുകൾ. അതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പ്.
മതി, അവിടെ കേട്ടെ, കേട്ടില്ല നിങ്ങള്? അപ്പൊ ഇങ്ങനെ പറഞ്ഞു പോവാണ്. അപ്പോ താലിബാൻ ബന്ധം മറ്റുള്ള ബന്ധങ്ങളൊക്കെ ആരോപിച്ചുകൊണ്ട് ഇസ്ലാമിലുള്ള വക്താക്കളെ, യഥാർത്ഥ ഇസ്ലാമിന്റെ വക്താക്കളെ ഇല്ലാണ്ടാക്കാൻ ഈ മുസ്ലിം നാമധാരികളെ കൊണ്ട് പണിയെടുപ്പിക്കാണ് ആര് ചെയ്യുന്നത്, ഈ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവർക്ക് നല്ല നല്ലോണം പണം കിട്ടിയിട്ടുണ്ടാവും ബി ജെ പി ആസ്ഥാനത്ത് നിന്ന്. ഞാൻ ബി ജെ പിക്കാരെ സ്വീകരിക്കുന്ന സ്വീകരണം കണ്ടോ നിങ്ങള്?
കണ്ടോ, ദഫൊക്കെ മുട്ടി, അല്ല വണ്ടിയൊക്കെ ഇതാ ബി ജെ പിന്റെ നേതാക്കന്മാർ വരുന്നു, ഷെയ്ഖ കൈ കൊടുക്കുന്നു, ഉള്ളിലേക്ക് ആനയിക്കുന്നു. കണ്ടോ, ഒന്നിച്ചിരിക്കുന്നു. കണ്ടോ. പിന്നെ ഇതിൽ ഈ വീഡിയോയിൽ പെടാത്ത പല കളികളൊക്കെ അവരൊക്കെ മുന്നിൽ നടത്തിയിട്ടുണ്ട്. അത് ഇസ്ലാമികപരമാണോ അല്ലെന്നുള്ളത് നമുക്കറിയില്ല. അത്തരം കളികൾ ഇതൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. കൊട്ടും മേളം ഇതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് പറയാനുള്ളത് ഇതൊക്കെ B J P sponsor ചെയ്ത ഒരു സംഘം അവരാണ് എന്ന് മറ നീക്കിത പുറത്തു വന്നുകൊണ്ടിരിക്കുക. കണ്ടില്ല നിങ്ങൾ? ഇത് തന്നെയായിരുന്നു കാന്തപുരം വിഭാഗത്തിനെതിരെ ഏറ്റവും ശക്തമായിട്ട് ദീനി വിഷയങ്ങൾ പറഞ്ഞ് രംഗത്ത് നിൽക്കുന്ന ആ വിഭാഗത്തിനെതിരെ ഇത്തരം ടീമുകൾ രംഗത്ത് വരാനുള്ള പ്രധാന കാരണം ഇവർ ഈ ബി ജെ പി സ്പോൺസർഷിപ്പായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്.